എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് പതിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ പ്രധാനപ്പെട്ട കൂടുതൽ അറിയിപ്പുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യം വളരെ പ്രധാനപ്പെട്ട വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. എറണാകുളം ജില്ലയിൽ ആദ്യമായി ലൈം രോഗം റിപ്പോർട്ട് ചെയ്തു. ലിസി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കൂവപ്പടി സ്വദേശിയായ അൻപത്തിയാറുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ലൈം രോഗം ബൊറേലിയ ബർഗ് ഡോർഫെലി എന്ന ബാക്ടീരിയയാണ് ഉണ്ടാക്കുന്നത്. ഇത് ചില പ്രാണികൾ വഴിയാണ് മനുഷ്യരിലേക്ക് പടരുന്നത്. നാഡീവ്യൂഹത്തെ ബാധിച്ച് മരണം വരെ സംഭവിക്കുന്ന രോഗമാണിത്. കൃത്യസമയത്ത് കണ്ടെത്തിയാൽ ഡോക്സി സൈക്ലിൻ ഗുളിക അടക്കമുള്ള ചെലവ് കുറഞ്ഞ ചികിത്സ കൊണ്ട് തന്നെ ഇത് മാറ്റാൻ കഴിയും എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വലത് കാൽമുട്ടിൽ നീർവീക്കവും പനിയുമായി ഡിസംബർ ആറിനാണ് ലിസി ആശുപത്രിയിൽ രോഗിയെ പ്രവേശിച്ചത്. അപസ്മാര ലക്ഷണം പ്രകടിപ്പിച്ചതോടെ നട്ടെല്ലിൽ നിന്നുള്ള സ്രവം പരിശോധിച്ചപ്പോൾ മെനഞ്ചൈറ്റിസ് സ്ഥിരീകരിച്ചു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ലൈം രോഗമാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ലൈം രോഗത്തിനുള്ള ചികിത്സ ആരംഭിച്ചതോടെ ആരോഗ്യം മെച്ചപ്പെടുകയും ആശുപത്രി വിടുകയും ചെയ്തിട്ടുണ്ട്. ലിസി ആശുപത്രി അധികൃതർ മെഡിക്കൽ ഓഫീസറെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ രോഗിയുടെ രക്തം പരിശോധനയ്ക്കായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചു. അവിടെ നിന്നും രോഗം സ്ഥിരീകരിച്ചു. ചിലതരം പ്രാണികൾ അഥവാ ചെള്ളിന്റെ കടിയേൽക്കുന്നതിലൂടെയാണ് ഈ ബാക്ടീരിയ മനുഷ്യരിലേക്ക് എത്തുന്നത്. ചെള്ള് കടിച്ച പാട്, ചർമ്മത്തിൽ ചൊറിച്ചിലും തടിപ്പും തുടങ്ങിയവ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. പക്ഷെ പലരും ഈ ലക്ഷണങ്ങൾ ഗൗരവത്തിൽ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ രോഗം സ്ഥിരീകരിക്കാൻ പലപ്പോഴും വൈകും. ചെള്ള് കടിച്ച് മൂന്ന് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമാകും. ചർമ്മത്തിൽ ചൊറിച്ചിലിനും പാടിനും ഒപ്പം പനി, തലവേദന, അമിത ക്ഷീണം, നാഡീവേദന തുടങ്ങിയവയാണ് ആദ്യഘട്ടത്തിൽ പ്രകടമാകുക. ചികിത്സിച്ചില്ലെങ്കിൽ ലൈം ഡിസീസ് വഷളാകും. മൂന്ന് മുതൽ പത്താഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കാണപ്പെടാം. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും കാണപ്പെടുന്ന പാടുകൾ, കഴുത്തുവേദന, മുഖത്തെ പേശികൾക്കുള്ള ബലക്ഷയം, ശരീരത്തിന് പുറകിൽ നിന്നും ആരംഭിച്ച് അരക്കെട്ടിലേക്കും കാലിലേക്കും പടരുന്ന വേദന, കൈകാലുകൾക്കുണ്ടാകുന്ന വേദന, തരിപ്പ്, കണ്ണിന്റെ കൺപോളകൾക്കുണ്ടാകുന്ന വേദന, തടിപ്പ്, കാഴ്ചക്കുറവ് തുടങ്ങിയവ ഈ ഘട്ടത്തിൽ പ്രകടമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രാണികൾ കടിച്ചുണ്ടാകുന്ന ഇങ്ങനെയുള്ള അവസ്ഥകൾ എല്ലാ ആളുകളും ഗൗരവത്തിലെടുക്കണം.
ഈ രോഗം മൂർച്ഛിക്കുകയാണ് എങ്കിൽ മരണത്തിലേക്ക് വരെ എത്തിയേക്കാം. അടുത്ത അറിയിപ്പ്, സപ്ലൈകോ വഴി സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ശബരി കെ റൈസ് വിപണിയിലെത്തി. കെ റൈസ് വിപണിയിലെത്തിക്കുന്നതിന്റെ സംസ്ഥാനതല വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചു. കിലോക്ക് നാൽപ്പത് രൂപയോളം ചെലവഴിച്ച് സർക്കാർ വാങ്ങുന്ന മട്ട ജയ കുറുവ അരി ഇരുപത്തി ഒൻപത് രൂപക്കും മുപ്പത് രൂപക്കുമാണ് പൊതുജനങ്ങൾക്ക് നൽകുന്നത്. മികച്ച അരി കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കി ഫലപ്രദമായി വിപണി ഇടപെടൽ നടത്തുക എന്നതാണ് സർക്കാർ ഇതിലൂടെ ഉറപ്പാക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജയ അരിക്കാണ് ഇരുപത്തി ഒൻപത് രൂപ, കുറുവ മട്ട അരികൾക്ക് മുപ്പത് രൂപയുമാണ്. ഒരു കാർഡുടമക്ക് അഞ്ച് കിലോഗ്രാം അരിയാണ് ലഭിക്കുക. തിരുവനന്തപുരം മേഖലയിൽ ജയ അരിയും കോട്ടയം എറണാകുളം മേഖലയിൽ മട്ട അരിയും കോഴിക്കോട് മേഖലയിൽ കുറുവ അരിയുമാണ് വിതരണം ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തുടനീളമുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്കും മാവേലി സ്റ്റോറുകളിലേക്കും ഈ അരി എത്തുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ആധാർ കാർഡ് ഉള്ളവർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. സൗജന്യമായി യൂണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി സ്വന്തമായി ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി മൂന്ന് മാസം കൂടി ദീർഘിപ്പിച്ചു. മാർച്ച് പതിനാലിന് അവസാനിക്കേണ്ട ഡേറ്റാണ് ജൂൺ പതിനാലിലേക്ക് നീട്ടിയിട്ടുള്ളത്. ഇനി യു ഐ ഡി എ വെബ്സൈറ്റിൽ കയറി സ്വന്തമായി ആധാർ പുതുക്കുന്നത് ജൂൺ പതിനാല് വരെ തുടരാവുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. പെൻഷൻ വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും എങ്കിലും ഇപ്പോൾ കുടിശ്ശികയുള്ള ആറ് മാസത്തെ പെൻഷൻ ഇപ്പോൾ ലഭിക്കില്ല. നിലവിൽ ഏപ്രിൽ മാസം മുതൽ ഓരോ മാസത്തെ പെൻഷനായിരിക്കും ലഭിക്കുക. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതലുള്ള പെൻഷനായിരിക്കും. അപ്പോൾ ഇതുവരെ കുടിശ്ശികയുള്ള, അതായത് സെപ്റ്റംബറിലേത് വിതരണം ചെയ്താൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെയും ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെയും അത് കുടിശ്ശികയായി അവിടെ കിടക്കും. പിന്നീട് സർക്കാരിന് ആവശ്യമായ പണം ലഭിക്കുന്ന മുറക്ക് മാത്രമേ ആ ഒരു തുക വിതരണം ചെയ്യൂ. എന്തായാലും സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും എന്നാണ് ധനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളത്. പെൻഷൻ വിതരണം താളം തെറ്റി വിവാദമാകുമ്പോൾ സർക്കാർ വിതരണം ചെയ്യാൻ ഉത്തരവിട്ട എല്ലാ പെൻഷനും കുടിശ്ശികയില്ലാതെ കൈമാറിയിട്ടുണ്ട് എന്ന മറുപടിയുമായി Kerala social security pension limited രംഗത്ത് വന്നു. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ് കമ്പനിയുടെ കടബാധ്യത എന്നും വ്യക്തമാക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തുടർച്ചയായി മൂന്ന് മാസം റേഷൻ സാധനങ്ങൾ വാങ്ങാത്തതിനെ തുടർന്ന് സംസ്ഥാനത്ത് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് റേഷൻ കാർഡുകൾ മുൻഗണനേതര സബ്സിഡി ഇതര വിഭാഗത്തിലേക്ക് മാറ്റി. ഇക്കൂട്ടത്തിൽ മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിൽ നിന്നും നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് കാർഡുകളും എ എ വൈ മഞ്ഞ വിഭാഗത്തിൽ നിന്നും ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കാർഡുകളും എൻ പി എസ് നീല വിഭാഗത്തിൽ നിന്നും നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കാർഡുകളുമാണ് മാറ്റിയിട്ടുള്ളത്. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കുക. മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡും വെള്ളയാക്കുന്നതാണ്.
ഇനി ഈ മാസത്തെ റേഷൻ മൂന്ന് ദിവസത്തെ അവധി കടക്കുന്നതിന് മുമ്പ് നാളെ മാത്രമാണ് വാങ്ങാനുള്ള അവസരം ഉള്ളത്. അതിനുശേഷം വീണ്ടും ചൊവ്വാഴ്ച മുതലായിരിക്കും റേഷൻ വിതരണം സജീവമാകാനുള്ള സാധ്യത. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ക്യാമ്പ് നടക്കുകയാണ്. തിങ്കളാഴ്ചയും എല്ലാ റേഷൻ കടകളിലും മസ്റ്ററിംഗ് തന്നെയായിരിക്കും നടക്കാൻ സാധ്യത. സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിലെത്തി. ഒരു ദിവസത്തെ ഉപയോഗം പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് ആറ് മണി മുതൽ പത്ത് മണി വരെ അയ്യായിരത്തി മുപ്പത്തിയൊന്ന് മെഗാവാട്ടാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അയ്യായിരത്തി ഇരുപത്തിനാല് എന്ന റെക്കോർഡ് മറികടന്നു. ദിവസത്തെ ആകെ ഉപയോഗം നൂറ് ദശാംശം ഒന്ന് ആറ് ദശലക്ഷം യൂണിറ്റാണ്. മറ്റൊരറിയിപ്പ്, ഇന്ത്യൻ റെയിൽവേയിൽ ടെക്നീഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കേന്ദ്ര വിജ്ഞാപനം പുറത്തിറക്കി. കാറ്റഗറി നമ്പർ രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസിദ്ധപ്പെടുത്തി. വിവിധ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളുടെ കീഴിലായി ആകെ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളാണുള്ളത്. ദക്ഷിണ റെയിൽവേയിൽ തിരുവനന്തപുരം ആർ ആർ ബിയുടെ കീഴിൽ ഇരുന്നൂറ്റി എഴുപത്തി എട്ട് ഒഴിവുകളാണുള്ളത്. വിശദമായ വിവരങ്ങളടങ്ങിയ കേന്ദ്ര തൊഴിൽ വിജ്ഞാപനം W W W dot R R B dot Thiruvananthapuram dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ എട്ടാണ്. റബ്ബർ വിലയിൽ വർധനവുണ്ടായിട്ടുണ്ട്. ആർ എസ് എസ് ഫോറിന് കിൻഡലിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആർ എസ് എസ് ഫൈവിന് പതിനേഴായിരം രൂപയുമാണ്. സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. ഗ്രാമിന് മുപ്പത്തി ഒൻപത് രൂപ കുറഞ്ഞ് ആറായിരത്തി മുപ്പത്തി അഞ്ച് രൂപയും പവന് മുന്നൂറ്റി പന്ത്രണ്ട് രൂപ കുറഞ്ഞ് നാൽപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.